വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് ബിഗ് ബോസ് ഹൗസിലോട്ട് വന്ന അഭിഷേക് ബിഗ് ബോസിലെ തന്നെ രാജാവായിട്ട് മാറുന്ന കാഴ്ചയാണ് വോട്ടിംഗ് റിസൾട്ട് പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ ആഴ്ചത്തെ വൻ അട്ടിമറി വോട്ടിംഗ് ആണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. വ്യാഴാഴ്ച വൈകുന്നേരം 3:45 വരെയുള്ള വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പം ഒരു മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിലവിൽ നോക്കുകയാണെങ്കിൽ ഒന്നാം സ്ഥാനത്ത് അഭിഷേകിന്റെ മുന്നേറ്റം നേടിയ ഈ ഒരു മണിക്കൂറിൽ ശ്രദ്ധേയം. എന്തൊക്കെയാണ് അഭിഷേകിന് ഇത്രയധികം ഫാൻസ് തോന്നിപ്പിക്കുന്ന രീതിയിലാണ് അഭിഷേകിന്റെ തേരോട്ടം. എന്തൊക്കെയാണ് അഭിഷേക് വലിയ രീതിയിൽ ഫാൻ ഫോളോവേഴ്സിനെ ഇതിനോടൊപ്പം തന്നെ ഉണ്ടാക്കി 1,46,918 വോട്ടായിട്ട് ഒന്നാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് നമ്മുടെ സ്വന്തം മല്ലയ്യെ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. ജിൻഡോ മച്ചാന് 1,37,369 വോട്ടായിട്ട് നിൽക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് ഋഷിയെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഋഷിയും ഭേദപ്പെട്ട വോട്ടൊക്കെ സ്വന്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ മണിക്കൂറുകളെ അപേക്ഷിച്ച് ശ്രീതുവിനെ മറികടന്ന് മൂന്നാം സ്ഥാനത്തെത്താൻ സാധിച്ചിട്ടുണ്ട്. 1,35,785 വോട്ട് സ്വന്തമാക്കിയപ്പോൾ നാലാം സ്ഥാനത്താണ് നിലവിൽ ശ്രീതു. 1,34,134 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് നമുക്ക് ഈ നിമിഷം കാണാൻ സാധിക്കുക നോറയെ തന്നെയാണ്. 1,19,238 വോട്ട് സ്വന്തമാക്കിയപ്പോൾ ആറാം സ്ഥാനത്ത് ശരണ്യയുടെ തേരോട്ടം തുടരുകയാണ്. 1,17,659 വോട്ട് നേടിയപ്പോൾ ഏഴാം സ്ഥാനത്ത് അൻസിബേനെ തന്നെ കാണാൻ സാധിക്കുക. അൻസിബ വീണ്ടും സേഫ് സോണിലോട്ട് മാറുന്ന ഒരു കാഴ്ച ഈ ഒരു നിമിഷം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. 1,08,473 വോട്ട് സ്വന്തമാക്കിയപ്പോൾ എട്ടാം സ്ഥാനത്ത് ഈ ഒരു നിമിഷം നമുക്ക് കാണാൻ സാധിക്കുന്നത് ശ്രീരേഖ ചേച്ചി തന്നെയാണ്. 1,05,341 വോട്ടോട് ശ്രീരേഖ ചേച്ചി സേഫ് സോണിലോട്ട് മാറുന്നൊരു കാഴ്ച കാണാൻ സാധിക്കും. ഏറ്റവും ഒടുവിൽ നമുക്ക് തകർച്ചയിൽ നിൽക്കുന്ന ജാൻമണിയെ തന്നെയാണ് ഈ ഒരു മണിക്കൂറിലും കാണാൻ സാധിക്കുക. 91,657 വോട്ട് മാത്രമാണ് ജാൻമണിക്ക് ഈ ഒരു നിമിഷം വരെ സ്വന്തമാക്കിയത്. എന്തൊക്കെയാണ് ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിന്റെ പടി ഇറങ്ങുമെന്ന് ജാൻമണി ഇറങ്ങുമെന്ന് കണ്ടുതന്നെയാണ്. എന്തൊക്കെയാണ് വരും മണിക്കൂർ നിർണായകമായിരിക്കും ജാൻമണിക്ക്. അപ്പം നിർണായകമായിട്ട് മാറുന്ന വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആവുന്നതിന് അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങൾ ഇഷ്ടം മത്സരാർത്ഥിയാരെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.